നമ്മൾ ഈ സിനിമയുടെ ഒരു പകുതി ഭാഗം വരെ ഏഹ്, ബാലുവും അനശ്വരയും തമ്മിലുള്ള കോംബോ ആയിരുന്നു. അപ്പം ഒരു സറൗണ്ടിങ് തന്നെ രണ്ടുപേര്, അപ്പൊ അതിനൊരു പരി- പ- പരിമിതി ഉണ്ടല്ലോ ഈ ചെയ്യുന്ന ആക്ടിവിറ്റീസിലാണെങ്കിലും അത് ന- അത് എൻഗേജ് ചെയ്യണം, ലാഗ് ഫീൽ ചെയ്യിക്കരുത്. എത്രത്തോളം ടഫായിരുന്നു അത്തരം കോംബോയിൽ നിങ്ങൾ ചെയ്യാനായിട്ട്?
അല്ല, ആക്ച്വലി സിനിമ നമ്മൾ ഡിസ്കസ് ചെയ്യണ സമയത്ത് തുടങ്ങി നമുക്ക് ഏറ്റവും ചാലഞ്ചിങ് ആയിട്ടൊരു പാർട്ട് അതായിരുന്നു. കാര്യം ആ, ആദ്യത്തെ ഒരു പോർഷനിൽ, ഫസ്റ്റ് ഹാഫിലൊരു മേജർ പോർഷൻ ഞാനും അനുവും മാത്രമേ ഉള്ളൂ. ഒരു അതൊരു മുറിയിലും വേറെ പുറത്ത് പുറമേയുള്ള സ്ഥലമാണെങ്കിലും ഒരു സ്ഥലമെങ്കിലും കാണിച്ച ആൾക്കാരെ പറ്റിക്കുക. ഇത് ഞങ്ങൾ ഈ ഞങ്ങൾ രണ്ടുപേരും കൂടി ഈ മുറിയിൽ എന്ത് കാണിക്കുന്നുള്ളൊരു ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അത് സ്ക്രിപ്റ്റിൻ്റെ പരമായിട്ടുള്ള ഗുണങ്ങൾ കൊണ്ടും പ്ലസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സിനിമാറ്റോഗ്രാഫർ ഒരു അത്യുഗ്രൻ കക്ഷി കക്ഷിയായിരുന്നു രണദേവ്. ആ, കൂടാതെ നമ്മുടെ ആർട്ട് ഡയറക്ടർ, ഡയറക്ഷൻ ടീം, അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും ഒരു പരിപാടി ഉള്ളതുകൊണ്ട് ആണ് നമുക്ക് ആ ഒരു ലാഗ് അങ്ങനെ ഫീൽ ചെയ്യാതെ ഈ പരിപാടി അങ്ങനെ രസമായിട്ട് പോകാൻ പറ്റിയത്. അത് ഓൾ ക്രെഡിറ്റ്സ് ടു ദെം, അത്ര പറയാനുള്ളൂ.
ഇതൊരു നിഷ്ക
ബാലു, ഇപ്പൊ സെലക്ട് ചെയ്യുന്ന സിനിമകൾ എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം, എപ്പോഴും കുറച്ചുകൂടെ സെലക്ട് ചെയ്യണം. പണ്ട് ചെയ്യുന്ന പോലെ അത്രയും ആ, അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യുക, അല്ലെങ്കിൽ കരിയർ ഒന്നുകൂടെ ആ, എന്താ മെച്ചപ്പെടാൻ സമയമായി, എനിക്ക് ഇനി കുറച്ചുകൂടെ ചൂസ് ചെയ്ത കഥാപാത്രങ്ങൾ വേണം എന്ന് തീരുമാനമെടുത്തോ?
വേണ്ടേ?
വേണം. തീരുമാനം എന്തൊക്കെയാണ്?
അപ്പോൾ ഡെഫിനറ്റ്ലി ബ്രോ, കാര്യം നമ്മൾ ഓരോ ദിവസം കഴിയുമ്പോഴും ഓരോ സിനിമ കഴിയുമ്പോഴും നമുക്ക് പിന്നെ പണ്ടത്തെ ഒരു അവസ്ഥ ഇപ്പോഴത്തെ അവസ്ഥ ഡിഫറെൻ്റ് ആണ്. പണ്ട് എന്നെ എനിക്ക് അങ്ങനെ സിനിമ വരുന്ന സിനിമകളുടെ എണ്ണങ്ങൾ, അല്ലെങ്കിൽ പണ്ട് ഒരു കൊച്ചിക്കാരൻ ചെക്കൻ എന്ന് പറയുമ്പോൾ വിളിക്കണ കോളാണ് എൻ്റെ ഇൻഫ്രണ്ട് കൂടെ. അതേപോലെ എൻ്റെ ഫോണിലേക്ക് നേരെ വിളിക്കും, ഹലോ ബാലു അല്ലേ, ഒരു കൊച്ചിക്കാരൻ ചെക്കൻ്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് വിളിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് അങ്ങനത്തെ ഡയറക്ടേഴ്സ് വന്ന് എനിക്ക് വേറെ രീതിയിലുള്ള സിനിമകൾ തന്നതുകൊണ്ട് മാത്രമാണ് പല രീതിയിലുള്ള ക്യാരക്ടേഴ്സിനെ ഇപ്പോൾ വിളിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ഇപ്പോഴാണ് എനിക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. ഇനി ചെയ്യും, ഒരുപാടും ചെയ്യും.
ഇതിലൊരു നിഷ്കളങ്കമായിട്ടുള്ള അച്ഛനാണ്. അപ്പൊ അതിന് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടായിരുന്നു നിഷ്കളങ്കമാവാൻ വേണ്ടിയിട്ട്?
ഞാൻ ഭയങ്കര നിഷ്കളങ്ക മനുഷ്യനാണ്.
ഭയങ്കര ബുദ്ധിമുട്ടായി പോയത്.
പക്ഷേ ആക്ച്വലി പറയാലോ, ഞാൻ ഒടുക്കത്തെ ആക്ടിങ് ആയിരുന്നു. ശരിക്കും നിഷ്കളങ്കമൊന്നുമല്ല.
ഫസ്റ്റ് ഹാഫ് ബാലുചേട്ടന്റെ കയ്യിലായിരുന്നു. അപ്പൊ അത് എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫ്?
അത് തന്നെ ബ്രോ നേരത്തെ പറഞ്ഞ കാര്യം. നമുക്ക് ആക്ച്വലി ഈ പറഞ്ഞ പോലെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് ഷൂട്ട് ചെയ്ത് വരുമ്പോൾ അത് രസമായിട്ട് വരുന്നുള്ള കോൺഫിഡൻസ് ഡയറക്ടറിനും ബാക്കി എല്ലാ ടീമിനും ഉണ്ടായിരുന്നു. അത് ഷൂട്ട് ചെയ്ത് നമ്മൾ കാണിച്ചു തരികയും ചെയ്തു. സോ ഹാപ്പി ആയിരുന്നു.
നിലവിൽ നിർമ്മാതാവ് എന്താണ് പറയാനുള്ളത്? നിർമ്മാതാവ് ഇപ്പം ഇവരെല്ലാവരും പറയുന്നു സിനിമ നല്ല രീതിക്ക് പോകുന്നുണ്ട്. നിർമ്മാതാവിന്റെ ഒരു അവസ്ഥ ഉണ്ട് ഈ സമയത്ത്.
അല്ല, അത് ഏഹ്, നന്നായിട്ട് പോകുന്നുണ്ടെന്ന് നമുക്ക് റിവ്യൂ കാണുമ്പോൾ തന്നെ അറിയാം. കാരണം ഏഹ്, കണ്ട പ്രേക്ഷകർ, സത്യത്തിൽ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ കണ്ട പ്രേക്ഷകർ ഇതുവരെ നേരിട്ട് കണ്ട ആദ്യം മുതൽ അവസാനം വരെ കണ്ട പ്രേക്ഷകർ ആരും ഇതുവരെ ഈ പടത്തിനെ കുറിച്ച് ആ ഒരു ആവറേജ് എന്നുള്ളൊരു അഭിപ്രായം പോലും പറഞ്ഞിട്ടില്ല. എബോവ് ആവറേജ് അല്ലെങ്കിൽ കൊള്ളാമായിരുന്നു, നന്നായിരുന്നു. അപ്പോൾ കുടുംബമായിട്ട് എല്ലാവർക്കും ഒരു ഈ രണ്ട് മണിക്കൂർ സന്തോഷത്തോടെ ഇരിക്കാൻ കിട്ടിയൊരു സമയം. കാരണം ഇറങ്ങി വരുന്ന പ്രേക്ഷകരുടെ മുഖം കാണുമ്പോൾ നമുക്കറിയാം, വളരെ നാളുകൾക്ക് ശേഷമാണ് ആ ചിരിച്ചുകൊണ്ട് ഒരു സന്തോഷത്തോടെ ആ ഒരു നിറഞ്ഞ മനസ്സോടെ ഇറങ്ങി വരുന്നത് നമ്മൾ കാണുന്നത്. സത്യത്തിൽ ഈ പടത്തിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, വലിയ ആരവം ഉണ്ടാക്കുക എന്നുള്ളതിനേക്കാൾ കണ്ടവരെല്ലാവരും തന്നെ നല്ല അഭിപ്രായം പറയുക എന്നുള്ളത് തന്നെയാണ് ഒരു ചലഞ്ച്. അത് വിജയകരമായിട്ട് ചെയ്യുവാനായിട്ട് നമുക്ക് പറ്റിയിട്ടുണ്ട്. പിന്നെ ഇപ്പോഴും പലപ്പോഴും പലതും പറയുമ്പോഴത്തേക്കും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചെറിയൊരു പടം ചെറിയൊരു പടം എന്നുള്ളതല്ല ആക്ച്വലി പടം. സത്യത്തിൽ ഇന്ന് ഈ പ്രസ് മീറ്റിൽ നമ്മൾ ഉദ്ദേശിച്ചൊരു സംഭവം, നമ്മളിതിൻ്റെ മേക്കിങ്ങിൻ്റെ ഒരു വീഡിയോ കൂടെ ഉണ്ട്. ആക്ച്വലി അത് കാണുമ്പോൾ നിങ്ങളിത് എത്രത്തോളം എഫേർട്ട്, എത്ര നൂറുകണക്കിന് ആളുകൾ ഇതിൻ്റെ പുറകിൽ അധ്വാനിച്ചിട്ടുണ്ടെന്ന് കാണാൻ പറ്റും. കാരണം ആ പള്ളി എന്ന് പറയുന്നൊരു സംഭവം, ആ മലയുടെ മുകളിൽ ഈ പള്ളി സെറ്റ് ചെയ്യുക എന്നുള്ള ചെറിയൊരു സംഭവമായിരുന്നില്ല. അത് വലിയൊരു ഹാർഡ് വർക്ക്. അത് നമുക്ക് ആ ടീമിനെ എത്രത്തോളം അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം ഇപ്പോൾ യു എയിലൊക്കെ കണ്ട പ്രേക്ഷകർ ഇറങ്ങി വരുമ്പോഴത്തേക്കും ചോദിച്ച ചോദ്യം ഞാൻ ഇപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ആ പള്ളി എവിടെയാണോ, മനോഹരമായ പള്ളി. ആ പള്ളി എന്ന് പറയുന്നൊരു സംഭവത്തിന് അവർ ഭയങ്കരമായിട്ട് ആ ആ ഒരു പഴയ കാലത്തെ ഒരു ഓർമ്മപ്പെടുത്തലിന് അതിന് സാധിച്ചിട്ടുണ്ട്. അപ്പം പടത്തെ സംബന്ധിച്ച് ഓവറോളായിട്ട് നോക്കുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ രീതിയിൽ വളരെ നല്ല അഭിപ്രായം വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് വളരെ സന്തോഷമുണ്ട്. പക്ഷേ പടം ഇനിയും എത്തിച്ചേരാനുണ്ടെന്ന് അറിയാം. കാരണം പല പടങ്ങളും നമുക്ക് നിരന്ന് ഇപ്പോൾ തന്നെ ഇത്രയും പടങ്ങളുടെ പുറകിന് വന്നിരിക്കുന്നു. പക്ഷേ നമ്മുടെ മലയാള സിനിമയുടെ അവസ്ഥ ഇതാണ്. കാരണം നമുക്ക് ഇടയ്ക്ക് വന്ന ഇഷ്യൂസ്, ഇപ്പോൾ ഹേമ കമ്മിറ്റി ഇഷ്യൂസ് ആണെങ്കിലും എല്ലാം കാരണം പടങ്ങൾ പലതും റിലീസ് വൈകിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം കൂട്ടത്തോടെ പടങ്ങൾ വരികയാണ്. അപ്പോൾ അത് നമുക്ക് വലിയൊരു സ്പേസ് അവിടെ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ പ്രൊമോഷൻ അല്ലെങ്കിൽ ആളുകളിലേക്ക് എത്താനായിട്ട് കുറച്ചുകൂടെ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ടെന്നറിയാം. അതുകൊണ്ടാണ് നമ്മൾ ശരിക്കും കഴിഞ്ഞ തവണ ക്യാൻസൽ ചെയ്താണ് പ്രസ് മീറ്റ്. കാരണം ഡേറ്റ്സിൻ്റെ അവൈലബിലിറ്റി പ്രശ്നമായിരുന്നുകൊണ്ട് അത് ക്യാൻസൽ ചെയ്തു. പക്ഷേ ഇന്ന് ഇവർ ഇത്രത്തോളം തിരക്കുണ്ടായിട്ടും അവർക്ക് ഇത്രത്തോളം ബുദ്ധിമുട്ട്, നമുക്ക് ശാരീരിക ബുദ്ധിമുട്ട് നമുക്കറിയാം. രാവിലെ ആറ് മണി വരെ ഈ പറഞ്ഞ ഫൈറ്റ് സീനിൽ പങ്കെടുത്തതിന് ശേഷം രാവിലെ ഇവിടെ വന്നിട്ട് ഇരിക്കുക എന്ന് പറയുന്നത് ചെറിയൊരു സംഭവമല്ല. അപ്പോൾ എന്നിട്ടും അവരോട് വന്നിട്ടുണ്ട്. നമ്മളത് നിർബന്ധമായിട്ടും ഇന്നത് അനൗൺസ് ചെയ്തു അല്ലെങ്കിൽ ഇങ്ങനെ കോർഡിനേറ്റ് ചെയ്തതിൻ്റെ കാര്യം ഇതാണ്, എല്ലാവരിലേക്കും എത്തണം. കാരണം നന്മ നിറഞ്ഞൊരു പടം, ഒരു ചെറിയൊരു സന്തോഷം പകരുന്നൊരു പടം കുറച്ച് നാളായിട്ട് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ പലരിലും എത്തിച്ചേരുന്നില്ല. അപ്പോൾ നമുക്ക് പല രീതിയിലുള്ള കാരണം ക്രൈം ത്രില്ലേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു കേസ് അന്വേഷണത്തിന് പോകുന്ന ഓഫീസേഴ്സിൻ്റെ കഥ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള പല രീതിയിലുള്ള പടങ്ങളുണ്ട്. എല്ലാ പടങ്ങൾക്കും ഇവിടെ സ്പേസ് ഉണ്ട്. ഇത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു പടമാണ്. അതായത് കൊച്ചു കുട്ടികൾ മുതൽ, ഞാൻ ഇടയ്ക്കൊരു ഇൻ്റർവ്യൂവിന് പറഞ്ഞിരുന്നു, കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ, അതായത് പ്രായമായവർക്ക് പോലും ഒരുപോലെ സന്തോഷിക്കാൻ പറ്റുന്നൊരു ചിത്രമാണിത്. അതൊരു റയർ ഫീറ്റാണ്. ഇപ്പം പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അവിടുന്ന് ഒരു സഹോദരൻ ചാർലിയുടെ ഡ്രസ് കോഡിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ എനിക്ക് സത്യത്തിൽ ഏറ്റവും സന്തോഷം പകർന്നിട്ടുള്ള ഒരു പടമാണ് ഈ ചാർലി എന്നുള്ള ചിത്രം. അതിനകത്ത് ഡ്രസ് കോഡ് മഹേഷ് സജസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു അത് തന്നെ ഇരുന്നോട്ടൊരു കുഴപ്പമില്ല. കാരണം ആ ഒരു പാറ്റേൺ പിടിച്ചിട്ടുണ്ട്, അങ്ങനെ ഡ്രസ്സല്ല, പക്ഷേ ആ ഒരു പാറ്റേൺ, കാരണം അത് എത്ര തവണ കണ്ടാലും നമുക്ക് മറക്കാൻ പറ്റാത്തൊരു ചിത്രമാണ്. അപ്പം അതുപോലെ തന്നെ ഇത് ഇന്ന് ഞാൻ വന്ന് ഞങ്ങൾ താഴെ ഇരുന്ന ലോബിയിൽ സംസാരിച്ചപ്പോഴും എൻ്റെ അടുത്തൊരു ആൾ സംസാരിക്കുന്നുണ്ട്. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടു. പക്ഷേ മൂന്ന് പ്രാവശ്യം കണ്ടപ്പോൾ ഓരോ തവണയും എനിക്കത് പിന്നെയും പിന്നെയും ആ ഒരു പടത്തോട് സ്നേഹം, പിന്നെ ഒന്നോടെ പോകാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു സുഹൃത്തിനോട് കൂടെ എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം ഇതൊരു വൺ ടൈം വാച്ചബിൾ അല്ല. വൺ ടൈം വാച്ചബിൾ എന്ന് പറയുകയാണെങ്കിൽ ആക്ച്വലി അവർ ആദ്യം മുതൽ അവസാനം വരെ പടം കണ്ടിട്ടില്ല എന്നുള്ളതാണ്. കാരണം അതിൻ്റെ ആദ്യത്തെ നമുക്കറിയാം ആ ഗ്രാഫിക്സ് ഒരു എ I based അല്ലെങ്കിൽ എ ഐയും ഗ്രാഫിക്സും കൂടെ നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷമുള്ള ഒരു സംഭവം. പലരും ആ പടം അത് ശ്രദ്ധിച്ചിട്ടില്ല, കാരണം ടൈറ്റിലിൻ്റെ കൂടെ പോകുന്നുണ്ട് ശ്രദ്ധിച്ചിട്ടില്ല. അത് വളരെ നമ്മൾ എഫേർട്ട് എടുത്തിട്ട് സത്യത്തിൽ ഈ പടം നമ്മൾ റിലീസ് ചെയ്യാൻ കുറച്ച് വൈകുന്നതിൻ്റെ വൈകിയതിൻ്റെ കാര്യങ്ങളൊന്നും തന്നെയാണ്. ആ ഗ്രാഫിക്സിൽ നമ്മൾ അത്രത്തോളം ശ്രദ്ധ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഗ്രാഫിക്സ് നമുക്ക് കാണാൻ പക്ക ഒരു ഹോളിവുഡ് മോഡൽ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്തതാണ്. അപ്പോൾ നമുക്കൊരു ആ, ശരിക്കും ആ, മലയാളത്തിൽ അറിയപ്പെടുന്ന ഒരു ബ്ലോഗർ ആദ്യം, റിവ്യൂവർ ആദ്യം തന്നെ പറയുന്നതാണ്. ആക്ച്വലി ഞാൻ ചെന്ന് കയറിയപ്പം പടം മാറിപ്പോയി, തിയേറ്റർ മാറിപ്പോയി എന്നാണ് വിചാരിച്ചത്. കാരണം നേരെ ഒരു ഹോളിവുഡ് മൂവിയിലൂടെ ചെന്നിരിക്കുന്ന ഒരു പ്രതീതിയാണെന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ അതൊക്കെ ശരിക്കും നമുക്ക് സന്തോഷം വരുന്നൊരു സംഭവമാണ്. കാരണം അത്ര എഫർട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്, ടീം അതുപോലെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫലം ലഭിക്കുന്നത് ഓർത്തിട്ട് നമുക്ക് വളരെ സന്തോഷമുണ്ട്. ഇനി ബാക്കിയുള്ള നിയമം നിങ്ങൾ മാക്സിമം എല്ലാവരോടും എത്തുക, കണ്ടവർ ബാക്കി പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. കാരണം നല്ല പടങ്ങൾ ശ്രദ്ധിക്കപ്പെടണം. കാരണം ആ, ഭയങ്കര ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യുന്ന പടങ്ങൾ മാത്രമല്ല, നല്ല പടങ്ങളും ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവരിലേക്കും എത്തുക എന്നുള്ളത് ഞാൻ പറഞ്ഞില്ലേ, ഒരു സമൂഹത്തിൻ്റെ ഒരു ആവശ്യം കൂടെയാണ്. കാരണം നല്ല നല്ല പടങ്ങൾ, നല്ല സന്ദേശം പകരുന്ന പടങ്ങൾ, ആ, നന്മയുടെ ആ ഒരു ചെറിയൊരു സ്പർശനമുള്ള പടങ്ങൾ, ഇതൊക്കെ നമുക്കിപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. സത്യം നമ്മൾ ഈ ഇൻഡസ്ട്രിയിലേക്ക് ട്രൂ സീക്കേഴ്സ് എന്ന പ്രൊഡക്ഷൻ ഇറങ്ങുമ്പോൾ ഞാൻ കഴിഞ്ഞൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, എന്നെ വളരെ മാറ്റിമറിച്ചൊരു പടമുണ്ട് ഗുരു. നമ്മൾ ഈ സിനിമ തുടങ്ങുമ്പോൾ തന്നെ എഴുതി കാണിക്കുന്നുണ്ട്, ഗുരുവിന് നന്ദി പറഞ്ഞുകൊണ്ടാണ്. അതായത്, ആ, ലാലേട്ടൻ്റെ നയൻറ്റി സെവനിൽ ഞാൻ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴുള്ള ഒരു സിനിമയാണ് ഗുരു. അത് ഭയങ്കരമായിട്ട് എന്നെ സ്പർശിച്ചൊരു സിനിമയാണ്. അപ്പോൾ ആ സിനിമ ഒരു എന്നിലുണ്ടാക്കിയൊരു മാറ്റം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ആ ഒരു അപ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് ഇറങ്ങുന്നതിൻ്റെ കാര്യം അത് തന്നെയാണ്. ഒരു സിനിമയ്ക്ക് വളരെ നല്ല രീതിയിലൊരു സമൂഹത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മോശമായിട്ടുള്ള രീതിയിലുള്ള പടങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് മോശമായിട്ടുള്ള ഇമ്പാക്റ്റും സ്വാധീനിക്കുന്നുണ്ട്, ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നില്ല, സ്വാധീനിക്കുന്നുണ്ട്. അപ്പം നല്ല പടങ്ങൾ ഇറക്കുക എന്നുള്ളൊരു സംഭവത്തോട് അല്ലെങ്കിൽ അങ്ങനെ ഒരു താല്പര്യത്തോടെ നമ്മളിതിലേക്ക് ഇറങ്ങുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു നന്മയുടെ സന്ദേശം ഇതിൽ നമ്മൾ ഒരു ഉപമകളിലൂടെ അല്ലെങ്കിൽ സൈഡിലൂടെ പറഞ്ഞു പോകുന്നുണ്ട്. അല്ല വെറുതെ ഒരു നന്മയ്ക്കായിട്ട് പടം എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും കാണാൻ ആൾ കാണില്ല നമുക്കറിയാം. പക്ഷേ അത് ഈ കഥയുടെ ഭാഗമായിട്ട് നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്.
അനശ്വരയുടെ കഥാപാത്രം ഇത് ക്ലീശകളെ പൊളിച്ചെടുക്കുന്ന കഥാപാത്രമാണ് ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ. അതിപ്പോ അതിൽ അതുകൊണ്ടാണോ അനശ്വരയെ കാസ്റ്റ് ചെയ്യാനുള്ള കാരണം?
അനശ്വരയെ കാസ്റ്റ് ചെയ്യാൻ കാരണം ഈ ക്യാരക്ടർ അനശ്വര ചെയ്താൽ നന്നാവുമെന്ന് തുടക്കം തൊട്ടേ ഈ സ്ക്രിപ്റ്റ് നമ്മൾ പിച്ച് ചെയ്തപ്പോൾ തൊട്ടേ തോന്നി. അങ്ങനെയാണ് അനശ്വരയിലേക്ക് എത്തിയത്. ആ ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്നു അങ്ങനൊരു ചേഞ്ച് ഓവർ. സോ അത് അനശ്വര ചെയ്തപ്പോൾ ഭയങ്കരമായിട്ട് രസമായിട്ട് വന്നു.
അനശ്വരനെ കൊണ്ട് ആക്ഷൻ ചെയ്യിപ്പിച്ചപ്പോൾ റിസ്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നു?
കേട്ടില്ല?
റിസ്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നു അനശ്വരനെ?
ഇല്ല, അനശ്വര ആക്ച്വലി ആക്ഷൻസ് നല്ല കൂളായിട്ട് ചെയ്യുന്ന
മാർഷൽ ആർട്സ് മാർഷൽ ആർട്സ് പഠിച്ചിട്ടുണ്ടോ?
ആർട്ടിസ്റ്റാണ്. ആ, പഠിച്ചിട്ടുണ്ട്. ഏഹ് പുള്ളിക്കാരി ആ മുമ്പൊരു പടം ഫൈറ്റൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അത് ചേട്ടാ, ഇപ്പൊ നോർമലി ഇപ്പം ആക്ഷൻ പടങ്ങളുടെ വയലൻസിന്റെ ഒക്കെ ഒരു കാലമാണല്ലോ. അപ്പൊ അങ്ങനെ ഇപ്പൊ തിയേറ്ററുകളിൽ അങ്ങനെ വയലൻസ് കാണുമ്പോൾ കൂടുതൽ ആളുകൾ കയറി പോകുന്ന ഒരു പ്രവണതയുണ്ടല്ലോ ഇപ്പോഴും. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അത്രയും പക്കാ വയലൻസ് ആയിട്ടൊരു കഥാപാത്രം ചെയ്തിരുന്നെങ്കിൽ ഒന്ന് എക്സ്ട്രീം ലെവലിലേക്ക് ഒന്ന് പോകാൻ പറ്റുമായിരുന്നു, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഈ പടം ഒന്ന് ആൾക്കാർ കുറച്ച് കാണട്ടെ, എന്നിട്ട് നമുക്ക് അടുത്ത പടത്തിനെ പറ്റി ആലോചിക്കാം.
ആഗ്രഹമുണ്ടോ?
ആഗ്രഹം കുറേ കുറേ ആഗ്രഹമൊക്കെ ഉണ്ട്. അതിലൊരു ആഗ്രഹമാണിത്. പക്ഷേ നമ്മളെ കൊണ്ട് പറ്റും എന്ന് നമുക്കൊരു വിശ്വാസം വന്നവരെ നമ്മൾ പുതിയ പുതിയ പരിപാടികൾ പിടിച്ചുകൊണ്ടിരിക്കണമല്ലോ. അല്ലാണ്ട് ഇവരെ ചാടിക്കേറി എന്തിനാണ് അച്ഛനെ ഫീൽഡ് ഔട്ട് ആക്കണത്? പതുക്കെ പിടിച്ച് നോക്കട്ടെ.
അല്ല, അത് പറയുമ്പോഴാണ് ഫീൽഡ് ഔട്ടിന്റെ കാര്യം പറയുമ്പോഴാണ്
ആ നീ അനുഗ്രഹി പോടാ. എന്താണ്
നോർമലി ഇപ്പം ഏഹ്, നല്ല രീതിയിൽ കരിയർ ഗ്രാഫിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആക്ടേഴ്സിനെ പലരും ഇങ്ങനെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നതായിട്ട് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഏഹ്, ഏഹ്, ഷൈൻ്റെ പടം ഇറങ്ങിയ സമയത്ത് ഏഹ്, അദ്ദേഹത്തിന്റെ സിനിമകൾ തകർക്കാനായിട്ട് പലരും ശ്രമിക്കുന്നുണ്ട്, ഏഹ്, പല സിനിമ പല പോലെ ഓടുന്നില്ല, നെഗറ്റീവിൽ സോഷ്യൽ മീഡിയയിലൂടെ നെഗറ്റീവിൽ കൊടുക്കുന്നുണ്ട്. എപ്പോഴും അർജുൻ ഇപ്പൊ അർജുന്റെ കരിയർ നോക്കി തന്നെ നല്ല രീതിയിൽ പൊക്കോണ്ടിരിക്കുകയാണ്. എപ്പോഴെങ്കിലും ഏതെങ്കിലും പോയില്ല ആരെങ്കിലും താങ്കളെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
വിവാദം വിവാദം.
balu vargheese കൊണ്ടുവന്നിട്ട് ഇല്ല ബ്രോ. കാരണം എനിക്കിപ്പോ ഞാൻ ചെയ്ത പടങ്ങളും മോശം മോശമായ പടങ്ങളും ഉണ്ട്. അതിൻ്റെ നെഗറ്റീവ് കമൻസ് എനിക്ക് വരാറുണ്ട്, നല്ല പടങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കി ശ്രദ്ധിച്ച് നല്ല സ്ക്രിപ്റ്റ് നോക്കി ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ കടമ. അപ്പോൾ എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ നമുക്ക് ചിലപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന കഥകൾ ചിലപ്പോൾ ഇറങ്ങുന്ന സമയമോ അല്ലെങ്കിൽ ചെയ്തു വരുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രീതിക്ക് ആവാതെ ആവുമ്പോഴൊക്കെയാണ് ഈ പടം ഓഡിയൻസിന് വർക്കൗട്ട് ആവാതെ വരുന്നത്. അപ്പം അത് മനസ്സിലാക്കിയിട്ട് അടുത്ത പടത്തിൽ നമ്മൾ തിരുത്തുക അല്ലെങ്കിൽ നോക്കി ചെയ്യുക എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ടാർഗറ്റ് ചെയ്യുക നമ്മളെ തകർത്താൻ അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ.
അർജുനേട്ടന് തമിഴിൽ നിന്ന് ഓഫർ കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട്.
എന്ത് ഓഫറാടാ?
ഫിലിമിന്റെ ഓഫറല്ല, അങ്ങനത്തെ ഓഫർ.
ആ നീയാണ്. ആ
ആ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തമിഴിൽ നിന്ന് ചെറിയ ഓഫർ വന്നിട്ടുണ്ട്, പരിപാടികളൊക്കെ പറയാനാവുന്നുള്ളൂ എന്ന് പറയുന്നു.
ആ ഞാൻ ചെയ്തു തരണം, ഞാൻ പറയാം സമയം.
ഇപ്പോഴും
നല്ല ഓഫറായിരുന്നു,
ബിഗ് ബഡ്ജറ്റ് പടമാണോ?
ഞാൻ പറയാം. അതെന്താ ആരും അനൗൺസ് ചെയ്തിട്ടില്ല. അതിപ്പോൾ ഞാൻ ഞാൻ ഇട്ടിട്ടുണ്ടായി ഒരു പടം, നമ്മുടെ എ എൽ വിജയ് സാറിൻ്റെ പടത്തിൽ ഒരു പടം ഒരു ക്യാരക്ടർ ചെയ്തായിരുന്നു, സെക്കൻഡ് ലീഡ് പോലെ. അതറിയില്ല.
ബാലു ഈ പറഞ്ഞ ഇപ്പൊ ആ പറഞ്ഞ ചോദ്യത്തിൽ തന്നെയാണ്, ഈ, ഏഹ്, ചില വ്യക്തികളെ ശരിക്കും ആക്ടർമാരെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ? നിങ്ങളൊരു ജീവിതാനുഭവത്തിൽ നിന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം തന്നെയാണ് നമ്മുടെ സുഹൃത്ത് ചോദിച്ചത്. ഇപ്പൊ അർജുൻ അതിന്റെ ഒരു മറുപടി തന്നു. അങ്ങനെ ഒരു വ്യക്തിയെ, ഒരു ആക്ടറെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആ പടങ്ങൾ മോശമാക്കാൻ ആ ശ്രമങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ ബാലു?
അങ്ങനെ മോശമാക്കാൻ പറ്റുമോ? ആളുകൾ കാണുന്ന പോലെ തന്നെ ഇരിക്കും. ഒരു പത്ത് പേര് കണ്ടിട്ട് അതിനകത്ത് അഞ്ച് പേർക്ക് സിനിമ വർക്കായി കഴിഞ്ഞാൽ വർക്കായിരിക്കും. അല്ലാതെ നമ്മൾക്ക് ആർക്കും ഒരു ഒരു വ്യക്തി എൻ്റെ കുറച്ച് ആൾക്കാർ വന്നിട്ട് പടം മോശമാണെന്ന് പറഞ്ഞാൽ പടം മോശമാവില്ല. ആളുകൾ കണ്ടത് ഇഷ്ടപ്പെട്ടാൽ സിനിമ വിജയിക്കും. നമ്മളുടെ പടത്തിന് തന്നെ നമുക്ക് ഒരു എക്സാമ്പിളായിട്ട് എനിക്ക് പറയാൻ പറ്റുന്ന കാര്യം, നമ്മുടെ പടം അങ്ങനെ ഭയങ്കര ഒരു വലിയ ഹൈപ്പും പരിപാടിയൊന്നും കൊടുത്തിട്ട് വന്നൊരു സിനിമയല്ല. പക്ഷേ തിയേറ്ററിൽ നിന്ന് ആളുകൾ കണ്ടു കഴിഞ്ഞപ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പോൾ നമുക്ക് റിവ്യൂസ് വരുന്നത്, പടം നന്നായിട്ട് വരുന്നു എന്നൊക്കെ പറയുന്നു. തിയേറ്റേഴ്സിലിപ്പോൾ അത്യാവശ്യം ആളുകൾ കയറി തുടങ്ങുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ ടാർഗറ്റ് ചെയ്ത് ആൾക്കാരെ അങ്ങനെ മാറ്റി വെക്കാൻ പറ്റുന്നൊരു കാലഘട്ടമൊക്കെ കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. കാര്യം കുറേം കൂടി കാര്യങ്ങൾ ഓപ്പണായി ആളുകൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. വളരെ ട്രാൻസ്പെറൻ്റ് ആണ് സിനിമ. എങ്ങനെയാണ് മോശമാണോ നല്ലതാണോന്ന് ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് ഓൺലൈൻ റിവ്യൂസും പരിപാടികളെല്ലാം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നൊരു സമയത്തിലേക്ക് മാറി. പിന്നെ ആൾക്കാർ കണ്ടിട്ടൊക്കെ തീരുമാനിക്കട്ടെ.
അപ്പൊ അത്തരം പറയുന്നതിലൊരു കാര്യങ്ങളില്ല എന്ന് വ്യക്തമാക്കാം അല്ലേ?
ഞങ്ങൾക്കറിയില്ല.
ഹൈദരക്ക വ്യക്തമാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല എൻ്റെ പൊന്നെ ഹൈദരക്ക. അത് ചിലപ്പോൾ ഹൈദരക്ക പറഞ്ഞ പോലെയൊക്കെ ആയിരിക്കാം. ഹൈദരക്ക എന്താ വിശ്വസിക്കണേ?
അല്ല, ഒരാളെ അങ്ങനെ തകർക്കാൻ കഴിയുമോ? പക്ഷെ അവർ വന്നിട്ട് പിന്നെ ഇങ്ങനെ പരസ്യമായിട്ട് പറയണം എൻ്റെ സിനിമകൾ തകർക്കുന്നു, എന്നെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ മലയാള സിനിമയ്ക്ക് മൊത്തത്തിലാണ് വരുന്നത്.
കഴിയുമോ?
മലയാള താങ്കളുള്ള ഉൾപ്പെടെയുള്ള അഭിനയിക്കുന്ന എല്ലാവർക്കും ബാധകമാവാണ്. അങ്ങനെ ഒരു വ്യക്തി വന്ന് പറയുമ്പോൾ മലയാള സിനിമയിൽ ഇങ്ങനെ ഇങ്ങനെയാണ് തകർ
പക്ഷെ നിങ്ങൾ ഉൾപ്പെടുന്ന മീഡിയയും കൂടി അങ്ങനെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതങ്ങനെ അങ്ങനെ തോന്നുന്നുണ്ടോ? എന്ത് തോന്നുന്നു ഹൈദരക്ക്? എന്ത് തോന്നുന്നു?
അല്ല, മീഡിയാസ് അല്ല, വ്യക്തിപരമായി ചെയ്യുന്നു എന്നാണ് അവർ പറയുന്നത്.
ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ.
ചില ആളുകൾ വ്യക്തിപരമായി എന്നെ ടാർഗറ്റ് ചെയ്യുന്നു, എൻ്റെ സിനിമ പൊളിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്.
ഒരു
അതാണ് അവിടെയാണ് യോജിപ്പില്ലാതെ വരുന്നത്. ഇപ്പൊ ബാലുവിൻ്റെ എത്രയോ സിനിമകളുണ്ട്, അച്ചുവിൻ്റെ എത്രയോ സിനിമകളുണ്ട്, അനശ്വര അങ്ങനെയൊന്നും ടാർഗറ്റ് ചെയ്യുന്നില്ലല്ലോ.
കാര്യം അത് എനിക്കറിയില്ല, എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല ഇതുവരെ. ചിലപ്പോൾ അനുഭവം ഉണ്ടാകുമ്പോൾ കിട്ടുമ്പോൾ പഠിച്ചോളൂമായിരിക്കും, അല്ല എനിക്ക് അറിയില്ല. ഇപ്പോൾ കിട്ടിയപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി, ഇനി മനസ്സിലാവുമായിരിക്കും പിന്നീട് സമയമാകുമ്പോൾ.
അതാണ് ഞാൻ പറഞ്ഞ ഞങ്ങൾക്കറിയാൻ പാടില്ലെന്ന്.
ഞങ്ങൾക്ക് എഴുതാനല്ല അറിയാം, വായിക്കാൻ അറിയില്ല.
വായിക്കാറില്ല സാറേ.
ബാലുചേട്ടൻ ഇപ്പൊ ദിലീപേട്ടൻ്റെ കൂടെ ബബ്ബേര് ജോയിൻ ചെയ്തെന്ന് കേട്ടു. അതിന്റെ എന്തെങ്കിലും അപ്ഡേറ്റ് തരാൻ പറ്റുമോ?
ആ ഷൂട്ട് എൻ്റെ ഒരു മേജർ പോർഷൻ ഓഫ് ഷൂട്ട് കഴിഞ്ഞു. ഇനിയൊരു അഞ്ചാറ് ദിവസം ഷൂട്ട് കൂടി ബാക്കിയുണ്ട്. അത് നമ്മുടെ ഈ സുമതി വളവിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ അതിൻ്റെ ഒരു ഷെഡ്യൂൾ ബ്രേക്കിൻ്റെ സമയത്ത് അതിൻ്റെ ഷൂട്ട് നടക്കും ബമ്പര.
മൂന്നാല് പേരുള്ള കോമ്പിനേഷൻസ് ഉണ്ട്.
എന്തോ
ദിലീപേട്ടനും ധ്യാൻ ചേട്ടനും വിനീതേട്ടനും കോമ്പിനേഷൻസ്,
വിനീതേട്ടനും ധ്യാനൊക്കെ ആയിട്ടുള്ള കോമ്പിനേഷൻ ഓൾറെഡി കഴിഞ്ഞു. ദിലീപേട്ടനായിട്ടുള്ള കോമ്പിനേഷൻ ഇപ്പോൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരു ഏഴാം തീയതി തുടങ്ങിയായിരിക്കും, നെക്സ്റ്റ് മന്ത് സെവൻത്ത് തുടങ്ങി ഷൂട്ട് ഉണ്ടാവും. ഒരു അഞ്ചാറ് ദിവസം ഷൂട്ടുണ്ട് ഒരുമിച്ച്.
Mass action.
Yes, അതൊരു മാഡ്നസ് പരിപാടിയാണ്, ഭയങ്കര രസമുണ്ട്. ഒരു ടോട്ടലി ഏത് ജോണറാണെന്നൊക്കെ പറഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് പറയാൻ പറ്റില്ല. ഒരു വേറൊരു ടോട്ടലി വേറൊരു ജോണറിലൊരു സിനിമയാണ്. ഒരു മാഡ്നസ്, ഒരു ഭ്രാന്തൻ സിനിമയാണ്. പക്ഷെ ഭയങ്കര രസമുണ്ട് പരിപാടി.
ഇതല്ലാണ്ട് അതിലേക്കൊരു
ബാലുചേട്ടൻ, ഈ പറഞ്ഞ പോലെ ബാലുചേട്ടൻ്റെ സിനിമകൾ എടുത്താൽ തന്നെ എല്ലാവരും ആഗ്രഹിക്കുന്ന ഫസ്റ്റ് പറയുന്ന ഒരു പടം ഏതെന്ന് വെച്ചാൽ ഹണിബി എന്നായിരിക്കും പറയുക. കാര്യം ചെയ്ത് വെച്ചാൽ എല്ലാ സിനിമകളും നോക്കിയാൽ തന്നെ ഫസ്റ്റ് ബാലു എന്ന് പറ പേര് പറയുമ്പോൾ തന്നെ മനസ്സിൽ വരുന്ന കഥാപാത്രങ്ങളൊന്ന് ഹണിബിയിലെ കഥാപാത്രം, ആ ഒരു ഗ്യാങ്ങിന്റെ ഒരു ഇത് ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു ബോണ്ട് ഉണ്ടല്ലോ, ആ ഒരു ഗ്യാങ്ങുമായിട്ട് ഇനി ഒരു ചിത്രം വരാൻ ചാൻസ് ഉണ്ടോ?
അത് എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് കാര്യമില്ല, ജീനിയുടെ തന്നെ ചോദിക്കണം.
ആ ഒരു വൈബിൽ?
കാര്യം നമ്മൾക്ക് ആക്ച്വലി വളരെ ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. ഇപ്പോഴും ഞാനിപ്പോൾ ഇന്ന് ഏതൊരു ഇൻ്റർവ്യൂവിലേക്ക് ഇരുന്ന് പറയണ്ടായിരുന്നു, എന്നെ ഇപ്പോഴും ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ ഏയ് അംബ്രോ എന്ന് പറഞ്ഞ് വിളിക്കണൊരു, ഇപ്പോഴും വിളിക്കാറുണ്ട്. വേറെ ക്യാരക്ടറുടെ പേര് പറഞ്ഞിട്ട് ചിലപ്പോൾ അത്ര വിളിക്കില്ലായിരിക്കും. ആംബ്രോ ഭയങ്കര ആൾക്കാരുടെ ഇടയിൽ രജിസ്റ്റർ ആയൊരു പേരാണ്. ഒരു ആഫ്രോ ലുക്കും പരിപാടിയെല്ലാം. അപ്പോൾ എനിക്ക് അത് വരണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ജിൻ ചേട്ടന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിലേ അത് നടക്കുള്ളൂ. പക്ഷേ ഇപ്പം തൽക്കാലം അങ്ങനൊരു ഐഡിയ ഇല്ല. ഐഡിയ വരാം.
ബബബേല് ഒരു വലിയ മലയാളത്തിൽ നിന്ന് ഒരു വലിയ താരം ഉണ്ടെന്ന് റൂമേഴ്സ് കേൾക്കുന്നുണ്ട്.
ഞാൻ പറയില്ല.
ഉണ്ട്.
ആ ഉണ്ടെങ്കിൽ ഉണ്ടാവും.
ധ്യാൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു താരം ഉണ്ട് കേട്ട്.
ഉണ്ടോ? എന്താ മോനെ ഞാൻ എന്ത് പറയാ, ഞാൻ എനിക്കറിയില്ല, എനിക്കറിയില്ല.
ആ
ചെറുതായിട്ടൊന്ന്.
അതെന്താ പറയുന്നത്?
മോനെ.
അപ്പൊ ലാലേട്ടൻ.
ഏയ് ലാലേട്ടനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അതൊരു സാധനം ഇട്ടതാ വെറുതെ. എന്താ മോനെ
എന്താ സഞ്ജയ്?
കേട്ടില്ല, എന്തായിരുന്നു? എഴുത്തിനെ പറ്റിയോ? ഇല്ല, പടം കണ്ടത് എല്ലാവരും. അപ്പോൾ അത് ഒന്നുമില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സബ്ജക്റ്റ് എഴുതണമെന്നുണ്ടായിരുന്നു. അത് എഴുതി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതാണ് മെയിനായിട്ട് പറയാനുള്ളത്.
ബാലുചേട്ടാ, ചിദുവിന്റെ പുതിയ പടം, ചിദംബരത്തിന്റെ പുതിയ പടത്തിന്റെ ഇത് വന്ന അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട്.
നിങ്ങൾ വേറെ പടങ്ങളുടെയൊക്കെ പരിപാടികൾ ഇവിടെ നൈസായിട്ട് വേറെ മഞ്ഞുമ്മലിലെ പിള്ളേരെല്ലാം കൂടെ ഉണ്ട്.
മഞ്ഞുമ്മൽ ടീംസ് എല്ലാവരും ഉണ്ടോ?
പക്ഷെ സിനിമയിൽ അഭിനയിക്കുന്നുണ്ടോന്നൊന്നും പറയാൻ പറ്റില്ല. അതിനകത്ത് ഒരു അമ്മയും കുഞ്ഞും എന്നുള്ളൊരു രീതിയിലാണ് സിനിമ പോകുന്നത്. മഞ്ഞിൽ മഞ്ഞുമ്മലിലെ പിള്ളേരെല്ലാവരും അപ്പോഴും ഇപ്പോഴും എപ്പോഴും കൂടെ ഉണ്ടാവും, അത്രേ ഉള്ളൂ.
അർജുൻ ചേട്ടൻ
അവൻ മഞ്ഞുമ്മലല്ല, ഞങ്ങളെ കൂടെയുള്ള പിള്ളേർ തന്നെ.
ആ പടത്തിൽ അർജുൻ ചേട്ടൻ.
എന്നെ വിളിച്ചിട്ടില്ല, ചോദിക്കണം, വിളിച്ചു ചോദിക്കണം. പക്ഷെ അവൻ ഉറപ്പായിട്ടും കൂടെ ഉണ്ട്.
അനശ്വര, ഏഹ് ഇതുവരെ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളിൽ നിന്ന് ഇതൊരു പീക്ക് ടൈം ആണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
എങ്ങനെ?
കരിയറിൽ ഇപ്പൊ ഇപ്പൊ നിൽക്കുന്ന ഒരു പോയിന്റ് ഒരു പീക്ക് ടൈം ആണ്, അല്ലെങ്കിൽ ഇനി ഇനിയുള്ള ഇത്?
ഇതെൻ്റെ പീക്ക് ടൈം ആണെന്ന് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി അടുത്ത വർഷവും അതിൻ്റെ അപ്പുറത്തെ വർഷവും അതിൻ്റെ അപ്പുറത്തെ വർഷമൊക്കെ എൻ്റെ പീക്ക് ടൈം ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു പീക്ക് ടൈമിൽ ഇങ്ങനെ മാത്രം ഒതുങ്ങി നിൽക്കാൻ ഇപ്പം എനിക്ക് ആഗ്രഹമില്ല.
ഇപ്പൊ കഴിഞ്ഞ ദിവസം മമ്മൂക്കയുടെ ഓട്ടോഗ്രാഫ് ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
ആഹാ.
ലൈഫിൽ ഏറ്റവും നല്ല മൊമെന്റ് ആയിട്ട്, കാരണം ആ, അത്രയും വലിയ ഒരു ഏഹ്, എന്റെ മമ്മൂട്ടി ചേട്ടന് എന്ന് പറയുമ്പോഴേ കൊടുത്തത്.
ഉം.
എങ്ങനെ ഉണ്ടായിരുന്നു മൊമെന്റ് അത്?
നല്ല രസമായിരുന്നു. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു അത് സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എനിക്കത് ഏഹ്, ഒരു ഓട്ടോഗ്രാഫ് വാങ്ങണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് അന്ന് വാങ്ങി കിട്ടിയതിൽ സന്തോഷം.